നമസ്കാരം. പശ്ചിമഘട്ടം അപകടത്തിലാണെന്ന ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ ചിലർ മറ്റൊരു തരത്തിലേക്ക് വളച്ചൊടിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പാവങ്ങളായ കൃഷിക്കാരെ കയ്യേറ്റക്കാരാക്കി. കയ്യേറ്റവും കുടിയേറ്റവും രണ്ടാണ്. സർക്കാരിന്റെ അനുമതിയോടുകൂടി കുടിയേറ്റം നടത്തിയവരാണ് കുടിയേറ്റ കർഷകർ. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവിനെ ഉന്നം വെച്ചായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ. വികസനത്തിലുൾപ്പെട്ട കാലാവസ്ഥാ മാറ്റം പരിഗണിച്ചുള്ള നയരൂപീകരണമാണ് ഉണ്ടാകേണ്ടത്. പുനരധിവാസത്തിൽ കോൺഗ്രസും യു ഡി എഫും സർക്കാരിനൊപ്പം ഉണ്ടാകും. വീടുകൾ നഷ്ടമായവർക്ക് ടൗൺഷിപ്പ് ഉണ്ടാക്കി കമ്മ്യൂണിറ്റി ലിവിംഗ് സാധ്യമാക്കുകയാണ് വേണ്ടത്. ദുരന്തത്തിനിരയായവരെയും ബന്ധുക്കളെയും ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിക്കാനെത്തിയതായിരുന്നു പ്രതിപക്ഷ നേതാവ്. ദുരന്തത്തിന് ഇരയായവരുടെ കണക്ക് പോലും ഇതുവരെ കൃത്യമായിട്ടില്ല. എന്നാൽ അത് സർക്കാരിന്റെ കുഴപ്പം കൊണ്ടല്ല. കാണാതായവരുടെ എണ്ണത്തിൽ പഞ്ചായത്തിന്റെ കണക്കും ഔദ്യോഗിക കണക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. അതിനേക്കാൾ കൂടുതലാണ് കാണാതായവരുടെ എണ്ണമെന്നതാണ് വസ്തുത. അന്യസംസ്ഥാനക്കാരുടെയും ലയങ്ങളിൽ വാടകയ്ക്ക് താമസിച്ചവരുടെയും വിവരങ്ങൾ ലഭ്യമല്ല. വീട് നഷ്ടമായവരും സ്ഥലമൊന്നാകെ നഷ്ടപ്പെട്ടവരുമുണ്ട്. ക്യാമ്പിൽ നിന്നും എങ്ങോട്ടേക്കാണ് മാറേണ്ടതെന്ന് സംബന്ധിച്ചും വ്യക്തതയില്ല. മറ്റു സ്ഥലങ്ങളിലേതുപോലെ വാടക വീടുകൾ ലഭിക്കാത്ത സ്ഥലമാണിത്. ഈ സാഹചര്യത്തിൽ ഒരു മുറിയും ടോയ്ലറ്റും അടുക്കളയുമുള്ള ടെമ്പററി ഷെൽട്ടറിനെ കുറിച്ച് ആലോചിക്കണം. അതിനുവേണ്ട എല്ലാ സഹായവും സർക്കാരിന് നൽകും. നിയമപരമായി ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാവില്ല. ഇന്റർനാഷണൽ കൺവെൻഷൻ അനുസരിച്ച് എൽ സീറോ മുതൽ എൽ ഫോർ വരെയാണ്. എൽ ത്രീ മുതൽ എൽ ഫോർ വരെയുള്ള ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. എൽ ഫോർ അനുസരിച്ചുള്ള പ്രത്യേക ഫിനാൻഷ്യൽ പാക്കേജാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കേണ്ടത്. ദുരന്തത്തിന്റെ ആഴം മനസ്സിലാക്കി മറ്റു സംസ്ഥാനങ്ങളിൽ ചെയ്യുന്നത് പോലുള്ള സഹായമാണ് കേന്ദ്രം കേരളത്തിന് നൽകേണ്ടത്. ഇരകളെ പുനരധിവസിപ്പിക്കൽ മാത്രമല്ല, ദുരന്ത മേഖലയിൽ താമസിക്കുന്നവരെ കൂടി മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും. മൂന്നാം ഘട്ടത്തിൽ കുട്ടികൾ അനാഥമാക്കപ്പെട്ടവരും പ്രായമായവരും വരുമാനം നഷ്ടപ്പെട്ടതുമായ കുടുംബങ്ങളെ പ്രത്യേകമായി പരിഗണിച്ച് ഫാമിലി പാക്കേജ് നടപ്പിലാക്കണമെന്നതാണ് ഞങ്ങളുടെ നിർദ്ദേശം. കോൺഗ്രസ് നിർമ്മിക്കുന്ന നൂറ് വീടുകൾ ടൗൺഷിപ്പ് ഉണ്ടാക്കി കമ്മ്യൂണിറ്റി ലിവിംഗ് ഉണ്ടാക്കുന്ന നിലയിലാണ് ഉദ്ദേശിക്കുന്നത്. ഈ നിർദ്ദേശം സർക്കാരിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. ഓരോ വീടിനും എട്ട് ലക്ഷം രൂപ വീതമാണ് നീക്കിവെച്ചിരിക്കുന്നത്. വൃത്തിയുള്ള വീടുണ്ടാക്കി ജീവിക്കേണ്ട സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. ഒരു കുട്ടിയുടെ പഠിത്തം പോലും മുടങ്ങിപ്പോകരുത്. സർക്കാർ സഹായം കിട്ടാത്തവരെ ഞങ്ങൾ സഹായിക്കും. എല്ലാവരുടെയും പട്ടിക തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പെട്ടിമലയും കവളപ്പാറയും പുത്തുമലയും മുണ്ടക്കൈയും ചൂരൽമലയും പോലുള്ള ദുരന്തങ്ങൾ ഇനിയും കേരളത്തിൽ ആവർത്തിക്കപ്പെടരുത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും വിവിധ സ്ഥാപനങ്ങളും ഡിപ്പാർട്ട്മെന്റുകളും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള വാർണിംഗ് സിസ്റ്റം ഡെവലപ്പ് ചെയ്യണം. മലയിടിച്ചിലും ഉരുൾപൊട്ടലും മാത്രമല്ല, ചക്രവാത ചുഴിയും മേഘവിസ്ഫോടനവും കള്ളക്കടലും അതിതീവ്ര മഴയുമൊക്കെ കേരളത്തിൽ ഉണ്ടാകുമെന്നത് സംബന്ധിച്ച് I P C C report രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രതിപക്ഷം നിയമസഭയിൽ അടിയന്തര പ്രമേയമായി അവതരിപ്പിച്ചതാണ്. I P C C report ചർച്ച ചെയ്ത ഏക നിയമനിർമ്മാണ സഭയാണ് കേരളത്തിലെ നിയമസഭ. എന്നാൽ അന്ന് ഞങ്ങളെ പരിഹസിച്ചു. കാലാവസ്ഥ മാറ്റം കാണാതെ പോകരുത്. അപകടകരമായ നിലയിലാണ് കേരളം. കാലാവസ്ഥാ മാറ്റം പരിഗണിച്ചു മാത്രമേ വികസന പദ്ധതികൾ ഉണ്ടാകാവൂ. വയനാട് ദുരന്തത്തിനും രണ്ടാഴ്ച മുമ്പ് ചേർന്ന നിയമസഭാ സമ്മേളനത്തിലും കാലാവസ്ഥാ മാറ്റത്തെ ലാഘവത്തോടെ കാണരുതെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടതാണ്. അതുകൊണ്ടാണ് കെ റെയിലിനെ എതിർത്തത്. കേരളത്തിൽ മുന്നൂറ് കിലോമീറ്റർ മുപ്പത് അടി ഉയരത്തിൽ എംബാങ്ക്മെന്റ് കെട്ടിയുണ്ടാക്കി ബാക്കി ഇരുന്നൂറ് കിലോമീറ്റർ റെയിലിന്റെ രണ്ടു വശത്തും പത്തടി മതിൽ കെട്ടിയുള്ള കെ റെയിൽ വന്നാൽ എന്താകുമായിരുന്നു കേരളത്തിന്റെ സ്ഥിതി? അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യരുതെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. വയനാട് പുനരധിവാസത്തിൽ സർക്കാരിനൊപ്പം നിന്ന് പരമാവധി സഹായം ചെയ്തു കൊടുക്കാനാണ് യു ഡി എഫും കോൺഗ്രസും തീരുമാനിച്ചതെന്നും വി ഡി സതീശൻ പറഞ്ഞു. നന്ദി.